ആകാശവാണി Thiruvananthapuram, Alappuzha, Kavaratti. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന varthatharangini. വിശപ്പിന്റെ വിളിയില്ലാത്ത ലോകത്തിനായി കാതോർത്ത്. ജലം പോലെ തന്നെ ജീവന്റെ ആധാരമാണ് ആഹാരവും. ലോകത്തിലെ ഏറ്റവും തീക്ഷ്ണമായ വികാരം വിശപ്പാണെന്നതും ഏറ്റവും വലിയ വിപ്ലവങ്ങൾ നടക്കുന്നത് വിശക്കുന്നവന്റെ വയറ്റിലാണെന്നതും പരമാർത്ഥമാണ്. ഉണ്ടു നിറഞ്ഞവന് തേൻ പോലും മടുപ്പുണ്ടാക്കുന്നു, വിശക്കുന്നവന് കയ്പും മധുരമായി തോന്നുന്നു എന്ന വിശുദ്ധ ബൈബിളിലെ വാക്യം വളരെ അർത്ഥവത്താണ്. അന്നത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഭഗവത്ഗീതയും ഉപനിഷത്തുക്കളും മനുസ്മൃതിയുമെല്ലാം ഉദ്ഘോഷിക്കുന്നു. അന്നാദ് ഭവന്തി ഭൂതാനി എന്ന ഭഗവത്ഗീതയും ഭക്ഷണത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നു. ലോകത്തെ ഊട്ടിയ പാഞ്ചാലിയുടെ അക്ഷയപാത്രവും വിശക്കുന്നവന് ഭക്ഷണം നൽകണമെന്ന സന്ദേശം പകരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ പ്രവാചകൻ മുഹമ്മദ് നബി തുടക്കമിട്ട റംസാൻ നോമ്പ് സഹജീവിയുടെ വിശപ്പെന്താണെന്ന് ഒരുവനെ പഠിപ്പിക്കുന്നതാണ്. അതിനുള്ള പ്രതിവിധിയായി അവന്റെ വിശപ്പകറ്റാൻ സക്കാത്ത് നടത്തിയും പ്രവാചകൻ വിശ്വാസികൾക്ക് വഴികാട്ടി. ലോകത്തെ 82 കോടിയിലധികം ജനങ്ങൾ ഇപ്പോഴും ഒഴിഞ്ഞ വയറുമായി ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന സത്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നാളെ ലോക ഭക്ഷ്യദിനം ആചരിക്കുന്നത്. ലോക ഭക്ഷ്യ കാർഷിക സംഘടനയുടെ സ്ഥാപക ദിനമായ ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. വളരുക, പോഷിപ്പിക്കുക, ഒരുമിച്ച് നിലനിർത്തുക എന്നതാണ് ഈ വർഷത്തെ ലോക ഭക്ഷ്യദിന പ്രമേയം. ലോകമെമ്പാടും കോടിക്കണക്കിന് മനുഷ്യരുടെ വിശപ്പടക്കാനായി യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക ഭക്ഷ്യ പദ്ധതി ഈ വർഷത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടുമ്പോൾ ഈ ദിനത്തിന്റെ പ്രസക്തിയും ഇന്ന് വളരെ വലുതാണ്. സംഘർഷങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ മേഖലകളിൽ ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള ശ്രമങ്ങൾക്കാണ് പുരസ്കാരം. കഴിഞ്ഞ വർഷം 88 രാജ്യങ്ങളിലെ 10 കോടി ജനങ്ങൾക്കാണ് UN World Food Programme അന്നദാതാക്കളായത്. യുദ്ധങ്ങളിൽ വിശപ്പിനെ ആയുധമാക്കി ഉപയോഗിക്കുന്നത് തടയുന്നതിൽ നിർണായക പങ്കാണ് ലോക ഭക്ഷ്യ പദ്ധതി വഹിക്കുന്നത്. കോവിഡ് വ്യാപനം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. കോവിഡിന് വാക്സിൻ കണ്ടെത്തും വരെ ഭക്ഷണമാണ് ഏറ്റവും വലിയ വാക്സിൻ എന്നാണ് നൊബേൽ സമിതി പറഞ്ഞത്.
The Norwegian Nobel Committee has decided to award the Nobel Peace Prize for 2020 to the World Food Programme.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കൊറോണ വൈറസിനേക്കാൾ അതിവേഗമാണ് ലോകരാജ്യങ്ങളിലെ കോടിക്കണക്കിന് ജനങ്ങൾക്കിടയിൽ വിശപ്പ് എന്ന വൈറസ് വ്യാപിക്കുന്നത്. ലോകത്ത് 9-ൽ ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ട് എന്നതാണ് കണക്ക്. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നായി പട്ടിണി മാറ്റുക എന്നത് മാറിയതും. 2030ഓടെ ലോകത്ത് നിന്ന് പട്ടിണി പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ 2012-ൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ അന്നത്തെ സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ ആവിഷ്കരിച്ച പദ്ധതിയാണ് സീറോ ഹങ്കർ ചലഞ്ച്. പദ്ധതി പ്രഖ്യാപിച്ച ബാൻ കി മൂൺ നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
Today, you are at the heart of the next big push, eliminating hunger in our lifetimes. Our Zero Hunger Challenge means making sure that food systems are sustainable.
ശിശുമരണ നിരക്ക്, ശിശുക്കളുടെ വളർച്ച മുരടിപ്പ്, ആഹാരക്കുറവ് തുടങ്ങിയവ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ആഗോള പട്ടിണി സൂചികയിൽ ഗുരുതരമായ പട്ടിണി നിലനിൽക്കുന്ന 45 രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ. ഭക്ഷ്യസുരക്ഷയോളം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പോഷകാഹാര ലഭ്യതയും. പോഷകാഹാര ബോധവൽക്കരണത്തെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാ വർഷവും സെപ്റ്റംബർ മാസം ദേശീയ പോഷണ മാസമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. യഥാ അന്നം തഥാ മന്നം, അതായത് മാനസികവും ബൗദ്ധികവുമായ വികാസം നമ്മുടെ ഭക്ഷണത്തിന്റെ ഗുണമേന്മയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
नेशन और न्यूट्रिशन का बहुत गहरा संबंध होता है। हमारे यहाँ एक कहावत है, यथा अन्नम तथा मन्नम, यानी जैसा अन्न होता है वैसा ही हमारा मानसिक और बौद्धिक विकास भी होता है। न्यूट्रिशन के इस आंदोलन में पीपल पार्टिसिपेशन भी बहुत जरूरी है। जन भागीदारी ही इसको सफल करती है। पिछले कुछ वर्षों में इस दिशा में देश में काफी प्रयास किए गए हैं। खासकर हमारे गांवों में इसे जन भागीदारी से जन आंदोलन बनाया जा रहा है। पोषण सप्ताह हो, पोषण माह हो, इनके माध्यम से ज्यादा से ज्यादा जागरूकता पैदा की जा रही है।
ഓരോ കാലങ്ങളിലും ഓരോ മേഖലകളിലും ലഭിക്കുന്ന സന്തുലിതവും പോഷകസമ്പന്നവുമായ ഭക്ഷ്യപദ്ധതി ആസൂത്രണം ചെയ്യുക എന്നതും അതിൽ പ്രാദേശികമായി കൃഷി ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. കോവിഡ് മഹാമാരി സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ കേരള സർക്കാരും ശ്രദ്ധാപൂർവം നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അങ്കണവാടി കുട്ടികൾക്ക് പോഷകാഹാരങ്ങൾ വീട്ടിലെത്തിച്ച് നൽകിയും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകിയും റേഷൻ കടകൾ മുഖേന കാർഡുടമകൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയും വലിയൊരു പരിധിവരെ ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഇതുകൂടാതെ സംസ്ഥാനത്തെ അംഗീകൃതവും അല്ലാത്തതുമായ അഗതി മന്ദിരങ്ങൾ, ക്ഷേമ സ്ഥാപനങ്ങൾ, ക്ഷേമ ആശുപത്രികൾ, കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലെ അന്തേവാസികൾക്ക് 4 മാസത്തേക്ക് 4 പേർക്കൊരു കിറ്റെന്ന നിലയിൽ പലവ്യഞ്ജന കിറ്റും നൽകി വരുന്നുണ്ട്.
സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ 4 മാസക്കാലം സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും ഭക്ഷ്യക്കിറ്റുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നതിനാണ് 88 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒരു നടപടിയാണിത്. കോവിഡ് പ്രതിസന്ധിയുടെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് ഒരാളും പട്ടിണി കിടക്കരുതെന്ന സർക്കാരിന്റെ ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ നടപടിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
കർഷകരാണ് ഭക്ഷ്യഭദ്രതയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ പ്രാഥമിക മേഖലയായ കൃഷിക്ക് എല്ലാ ഭരണകൂടങ്ങളും മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. എല്ലാവരും കർഷകരാകുക, എല്ലായിടവും കൃഷിയിടമാക്കുക എന്ന നയമാണ് കേരള സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ സുഭിക്ഷ കേരളം പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന ഒന്നാണ്. കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ ഉടമയുടെ അനുമതിയോടെയോ പങ്കാളിത്തത്തോടെയോ കൃഷിയിറക്കാനാണ് സുഭിക്ഷ കേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്. ഭക്ഷ്യസുരക്ഷയും സുരക്ഷിത ഭക്ഷണവും നാം അടുത്ത തലമുറയ്ക്ക് നൽകേണ്ട കരുതൽ കൂടിയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു തൃശൂർ പഴയന്നൂരിലെ കൃഷി ഓഫീസറായ ജോസഫ് ജോൺ തേരട്ടിൽ.
ലോകത്തിൻ്റെ പല ഭാഗത്തും ജനങ്ങൾ പട്ടിണിയിലും അല്ലെങ്കിൽ ഭക്ഷണം ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിലുമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഭക്ഷണം ലഭിച്ചിട്ടും ലഭിക്കുന്ന ഭക്ഷണത്തിൽ പോഷകാംശങ്ങളുടെ കുറവും അവ സുരക്ഷിതമല്ലാത്തതും നമ്മെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെ ഒഴിവാക്കുന്നതിനും കൂടുതൽ ഭക്ഷ്യ ഭദ്രത നേടുന്നതിനുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കർഷകൻ്റെ വരുമാനം ഇരട്ടിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും തൊഴിലുറപ്പും അതിൽപ്പെട്ട ചില പദ്ധതികളാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ സുഭിക്ഷ കേരളം, ജീവനി തുടങ്ങിയ പദ്ധതികളിലൂടെ തരിശു നിലത്തും കൂടുതൽ കൃഷി ലക്ഷ്യമിടുന്നു. നെല്ല്, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചെറുധാന്യങ്ങൾ തുടങ്ങിയ ഭക്ഷ്യവിളകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ എല്ലാവർക്കും സുരക്ഷിതമായ ഭക്ഷണം എത്തിക്കുക എന്നൊരു വലിയ ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഇതുകൂടാതെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭക്ഷ്യവിളകളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരമെല്ലാ പദ്ധതികളിലും സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളും കൃഷിഭവനുകളും കർഷകരും ആവേശത്തോടെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ വസ്തുത. സുരക്ഷിത ഭക്ഷണം നാളെയുടെ വാഗ്ദാനം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടുത്തിയുകൊണ്ട് കൃഷി മേഖലയെ സമ്പുഷ്ടമാക്കാൻ നമുക്ക് യത്നിക്കാം. ഇതായിരിക്കട്ടെ ഈ ഭക്ഷ്യദിനത്തിലെ നമ്മുടെ പ്രതിജ്ഞ.
ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ കർഷകരുടെയും അവരുടെ കുടുംബങ്ങൾക്കും സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷക ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കാനും തീരുമാനമായി. രാജ്യത്തിന് തന്നെ മാതൃകയായ കർഷക ക്ഷേമനിധി ബോർഡ് കൃഷിയിലേക്ക് കടന്നുവരുന്ന യുവാക്കൾക്കും സംരംഭകർക്കും പ്രചോദനമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം.
ഇതില് പ്രധാനമായിട്ടും വരുന്നത് കർഷക ക്ഷേമനിധി ബോർഡ് നമ്മുടെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും നിലവിലില്ല. ക്ഷേമനിധിയിൽ അംഗങ്ങളാകുന്നവർക്ക് പെൻഷൻ മാത്രമല്ല, അവർക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ ഈ നിയമത്തിന്റെ ഭാഗമായി അവർക്ക് ലഭിക്കും. 5 വർഷം തുടർച്ചയായി അംശാദായം അടയ്ക്കുന്ന കർഷകർക്കും അവർക്ക് 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോഴോ അല്ലെങ്കിൽ 60 വയസ്സിന് മുമ്പ് 55 വയസ്സിൽ ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ അവർക്ക് അവർ അടച്ച അംശാദായത്തിന് ആനുപാതികമായി അവർക്ക് ഏറ്റവും ന്യായമായ പെൻഷൻ കൊടുക്കാനാണ് നിയമം അനുശാസിക്കുന്നത്. പെൻഷൻ തുക എത്രയാണെന്നുള്ളത് ബോർഡ് കൂടി തീരുമാനിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഭക്ഷ്യസുരക്ഷയ്ക്കൊപ്പം തന്നെ സുരക്ഷിത ഭക്ഷണവും ആവശ്യമാണ്. രാസവളപ്രയോഗം പരമാവധി കുറച്ചും കീടനാശിനികളുടെ ഉപയോഗം ഒഴിവാക്കിയുമുള്ള കൃഷിരീതി പ്രോത്സാഹിപ്പിക്കുക എന്ന നയത്തിനും കൃഷിവകുപ്പ് ഊന്നൽ നൽകുന്നു. ഇതിന്റെ ഭാഗമായി കൃഷിവകുപ്പിന് കീഴിൽ ആദ്യത്തെ ജീവാണു ജൈവവള ഗുണനിലവാര പരിശോധനാശാല പാലക്കാട് പട്ടാമ്പിയിൽ പ്രവർത്തനമാരംഭിച്ചു. വീട്ടുപറമ്പിലും മട്ടുപ്പാവിലും സർക്കാർ ഓഫീസ് പരിസരത്തും തക്കാളിയും പയറും പാവലും കായ്ച്ചു നിൽക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. മട്ടുപ്പാവ് കൃഷി എന്ന സംരംഭത്തിലൂടെ സ്വന്തം കുടുംബത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഒരു പരിധിവരെ ഉറപ്പാക്കി ഒരു സമൂഹത്തിന് തന്നെ മാതൃകയായി മാറിയ MG college commerce വിഭാഗം അധ്യാപിക ഡോക്ടർ പ്രിയ varthatharangini യോട്.
എന്റെ പ്രൊഫഷൻ പോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് കൃഷി. അമിതമായി കീടനാശിനി ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്നതും ദിവസങ്ങൾ പഴക്കമുള്ളതുമായ പച്ചക്കറികളാണ് പൊതുവിപണിയിൽ കൂടുതലും ലഭ്യമായിട്ടുള്ളത്. ഇത്തരം പച്ചക്കറികൾ ഉപയോഗിക്കുന്നത് മൂലം ആരോഗ്യ സംബന്ധമായ പ്രയാസങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട്. സ്വന്തം മട്ടുപ്പാവിൽ കീടനാശിനികൾ ഉപയോഗിക്കാതെ നട്ടുവളർത്തുന്ന ചെടികളിൽ നിന്നും പറിച്ചെടുക്കുന്ന പച്ചക്കറികൾ പുതുമ നഷ്ടപ്പെടാതെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശാരീരിക ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതിനൊപ്പം മാനസിക ഉന്മേഷവും ലഭിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ എന്റെ വീട്ടിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചിരുന്നു. പുറത്തുനിന്നും വാങ്ങിയ പച്ചക്കറികൾ കഴിച്ചത് കാരണം മകന് അലർജി ഉണ്ടായി. അപ്പോഴാണ് സ്വന്തമായി ഒരു പച്ചക്കറി കൃഷി എന്ന ആശയം മനസ്സിൽ വന്നത്. നേരത്തെ ഗ്രോ ബാഗിലായിരുന്നു ചെടികൾ വളർത്തിയിരുന്നത്. നിലവിൽ 150-ൽ അധികം ചട്ടികളിൽ കൃഷി ചെയ്യുന്നുണ്ട്. തക്കാളി, വള്ളിപ്പയർ, കത്തിരി, വഴുതന, വെണ്ട, നിത്യവഴുതന, പലതരം ചീരകൾ, പച്ചച്ചീര, ചുവന്ന ചീര, സാമ്പാർ ചീര, അകത്തിച്ചീര, കസളച്ചീര, പുതിന, ചായാമൻസ ചീര, ബീൻസ്, അമര, തുവര, പടവലം, പലതരം മുളകുകൾ, പാവൽ, മഞ്ഞൾ, ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, മറ്റും ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഒപ്പം ചോളമും വളർന്നു വരുന്നുണ്ട്. ചേന, ചേമ്പ്, കാച്ചിൽ, വാഴ, മാവ്, പ്ലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, ജാമ്പ, നെല്ലി, കറിവേപ്പില, മുരിങ്ങ, പുളിഞ്ചി, കുടംപുളി, പാഷൻ ഫ്രൂട്ട്, മുട്ടപ്പഴം, സീതപ്പഴം എന്നിവ നിലത്തും വളരുന്നുണ്ട്. ഇതുകൂടാതെ 40ഓളം കോഴികളും ഉണ്ട്. പൂർണ്ണമായും ജൈവ കൃഷി രീതിയിലാണ് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. രാസവളം ഒട്ടും ഉപയോഗിക്കാതെ തന്നെ നല്ല വിളവ് കിട്ടുന്നുണ്ട്. കൃഷി വീണ്ടും ചെയ്യാൻ ഇത് വലിയ പ്രചോദനം നൽകുന്നുണ്ട്. എത്ര തിരക്കുകൾ ഉണ്ടെങ്കിലും ദിവസവും രാവിലെയും വൈകുന്നേരമായി 1.5 മുതൽ 2 മണിക്കൂർ വരെ കൃഷിക്ക് വേണ്ടി മാറ്റിവെക്കും. എന്റെ കുടുംബത്തിലെ എല്ലാവരും മട്ടുപ്പാവ് കൃഷിയിൽ സഹായിക്കുന്നുണ്ട്. നാം നട്ടുവളർത്തിയ ചെടികൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് മാനസിക ഉല്ലാസം ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിലെ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുന്ന പ്രവൃത്തിയായതിനാൽ കൃഷിയുടെ മഹത്വം കുട്ടികൾ അടക്കമുള്ളവർക്ക് ബോധ്യമാവുകയും ചെയ്യും. ഓരോരുത്തർക്കും ആവശ്യമായ ഭക്ഷണം സ്വയം അധ്വാനിച്ച് ഉൽപ്പാദിപ്പിക്കുക എന്ന മഹത്തായ ആശയം കൂടി മട്ടുപ്പാവ് കൃഷിയുടെ പുറകിലുണ്ട്.
ഒരിടത്ത് വിശന്ന് വലയുമ്പോൾ മറ്റൊരിടത്ത് ഭക്ഷണ പദാർത്ഥങ്ങളുടെ വലിയൊരു ശതമാനം പാഴായി പോകുന്നു എന്നതും വസ്തുതയാണ്. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനില്ലാതെ ആളുകൾ വലയുമ്പോഴാണ് ഈ വിരോധാഭാസം. ഭക്ഷ്യവസ്തുക്കളുടെ സമതുലിതമായ വിതരണം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ വസ്തുത വിരൽ ചൂണ്ടുന്നത്. ഈ ഉത്തരവാദിത്വം നാം ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. ലോകരാജ്യങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ പട്ടിണിരഹിത ലോകം എന്ന വിദൂര സ്വപ്നം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. ഈ ഭക്ഷ്യദിനത്തിൽ ലോക ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആഹ്വാനം നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് മറക്കാതിരിക്കാം. വളരുക, പോഷിപ്പിക്കുക, ഒരുമിച്ച് നിലനിർത്തുക.
വംഗസാഗരത്തിന്റെ കരയിൽ ശ്മശാനത്തിൽ അന്തി തൻ ചുടല വെന്തടങ്ങും നേരത്തിങ്കൽ ബന്ധുക്കൾ മരിച്ചവർക്കന്തിമാന്നമായി വച്ച മൺകലത്തിലെ ചോറു തിന്നത് ഞാനോർക്കുന്നു.
varthatharangini ഇവിടെ പൂർണ്ണമാകുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ദേവിപ്രിയ. varthatharangini ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.